ഹായ് ഫ്രണ്ട്സ്, Shalus വേൾഡിൻ്റെ പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ മുട്ടത്തോട് നമുക്ക് ചെടികൾക്കായാലും പച്ചക്കറികൾക്കായാലും എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളതിനെ കുറിച്ചാണ്. അലങ്കാര ചെടികൾക്കായാലും പച്ചക്കറി ചെടികൾക്കായാലും മുട്ടത്തോട് വളരെയധികം നല്ലതാണ്. നമ്മൾ പാഴാക്കി കളയുന്ന ഈ മുട്ടത്തോട് നമുക്ക് ചെടികളുടെ നല്ല വളർച്ചക്കും അതുപോലെ നല്ലൊരു കീടനാശിനിയൊക്കെ ആയിട്ട് നമുക്ക് ഉപയോഗിക്കുന്നതാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ മുട്ടത്തോട് കൊണ്ട് നമ്മൾ ചെടികൾക്ക് എങ്ങനെ നല്ലൊരു വളമായിട്ടും കീടനാശിനിയായിട്ടും ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. നമ്മൾ പാഴാക്കിക്കളയുന്ന പല സാധനങ്ങളും നമുക്ക് ഉപകാരപ്രദമായിട്ടുള്ള സാധനങ്ങളാണ്. അപ്പോൾ നമ്മൾ പാഴാക്കി കളയാതെ ഇത്തരം കാര്യങ്ങൾക്കായിട്ട് ഇത് ഉപയോഗിക്കുക. നമ്മുടെ ചെടികളുടെ വളർച്ച നല്ല രീതിയിൽ തന്നെ ഉണ്ടാവുകയും അതുപോലെ തന്നെ നല്ല രീതിയിൽ തന്നെ നല്ലൊരു കീടനാശിനിയായിട്ടൊക്കെ ഇത് ഉപയോഗിക്കാം. മുട്ടത്തോട് കൊണ്ട് ഒരുപാട് ഉപകാരങ്ങളുണ്ട് നമ്മുടെ ചെടികളുടെ വളർച്ചയ്ക്ക്. അതുപോലെ തന്നെ നമ്മൾ പുതിയ ചെടികളൊക്കെ നട്ട് പിടിപ്പിക്കുമ്പോഴൊക്കെ ഇത് വളരെ ഉപകാരപ്രദമാണ്. അപ്പോൾ ഈ മുട്ടത്തോട് അപ്പോൾ നമ്മളിത് കഴുകി വെയിലത്തിട്ട് ഉണക്കിയെടുക്കുക. എന്നിട്ട് നമുക്കിതൊരു ടിന്നിലൊക്കെ ഇട്ട് സൂക്ഷിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആവശ്യത്തിനനുസരിച്ചിത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഞാനിവിടെ കുറച്ച് മുട്ടത്തോട് മിക്സിയുടെ ജാറിൽ നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കുകയാണ് കേട്ടോ. ഇതുപോലെ മിക്സിയുടെ ജാറിലിട്ട് കൊടുത്ത് നല്ല രീതിയിൽ തന്നെ ഒന്ന് പൊടിച്ചെടുക്കണം. മുട്ടത്തോടിൽ കാൽസ്യം കാർബണേറ്റ് ആണ് ഉള്ളത്. അതുപോലെ ഒരുപാട് മൂലകങ്ങൾ അടങ്ങിയിട്ടുള്ള ഈ മുട്ടത്തോട്, അതുകൊണ്ട് തന്നെ ചെടികൾക്ക് ഇത് വളരെ ഫലപ്രദമാണ്. അതുപോലെ പുതിയ ചെടികൾ വെക്കുമ്പോൾ മുട്ടത്തോട് പൊടിച്ചിട്ട് കൊടുക്കാം. ഞാനിവിടെ മിക്സിയിൽ നല്ലപോലെ ഈ മുട്ടത്തോട് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല നൈസായിട്ട് തന്നെ ഇത് പൊടിച്ചെടുത്തിട്ടുണ്ട്. എങ്കിലേ ഇത് നല്ലപോലെ മണ്ണിലൊക്കെ മിക്സ് ചെയ്യാൻ പറ്റുകയുള്ളൂ. തക്കാളി കൃഷിയിൽ എല്ലാവരും നേരിടുന്നൊരു പ്രശ്നമാണ് കാൽസ്യത്തിൻ്റെ കുറവ്. ഈ കാൽസ്യത്തിൻ്റെ കുറവുണ്ടായാൽ തക്കാളിയിൽ ഒരുപാട് കായ്കൾ കുറയുകയും അതുപോലെ തന്നെ തക്കാളിയുടെ വളർച്ച തന്നെ മുരടിച്ചു പോകുന്നൊരവസ്ഥയിലാവാറുണ്ട്. അപ്പോൾ തക്കാളിയിലുണ്ടാകുന്ന ഇല മുരടിപ്പ്, ഇല ചുരുളൽ, ഇതിനൊക്കെ നല്ലൊരു മാർഗമാണിത്. കാൽസ്യത്തിൻ്റെ കുറവ് മൂലമുണ്ടാകുന്ന ഈ ഒരു പ്രശ്നം പരിഹരിക്കാനൊക്കെ ഈ മുട്ടത്തോട് വളരെയധികം നല്ലതാണ്. നമ്മൾ ചുവട്ടിലൊക്കെ നല്ലപോലെ പൊടിച്ചിട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ തക്കാളിയിൽ അടിവശത്ത് മാത്രം ഇതുപോലെ തക്കാളി കറുത്ത് കേടായി പോകുന്നൊരവസ്ഥ ഉണ്ടാകാറ് ആകാറുണ്ട്. അപ്പോൾ ഇതിനൊക്കെ നല്ലൊരു മാർഗമാണ് ഈ മുട്ടത്തോട്. അപ്പോൾ മുട്ടത്തോട് ഇട്ട് കൊടുത്ത് കൈ പൊടിച്ച് മണ്ണിൽ ചേർത്ത് കഴിഞ്ഞാൽ ഇതൊക്കെ പരിഹരിക്കാം. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല കരുത്തുറ്റ തക്കാളി നമുക്ക് ലഭിക്കുന്നതാണ്. തക്കാളി നമ്മൾ നടുമ്പോഴും അതുപോലെ തന്നെ പൂക്കളായി മാറുമ്പോഴും കായയായി മാറുമ്പോഴൊക്കെ നമുക്കിത് ഓരോ സ്പൂൺ വെച്ച് നമുക്ക് ഇട്ട് കൊടുക്കുന്നത് വളരെയധികം നല്ലതാണ്. തൈകൾ നടുമ്പോൾ തട്ട് നമുക്കിത് ഓരോ സ്പൂൺ വെച്ച് നല്ലപോലെ പൊടിച്ചിതിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാം. അങ്ങനെ പൂക്കളാവുന്ന സമയത്തും അതുപോലെ തന്നെ കായാവുന്ന സമയത്തൊക്കെ ഇങ്ങനെ നമുക്ക് ഓരോ സ്പൂൺ വെച്ചിട്ട് കൊടുത്ത് കഴിഞ്ഞാൽ കാൽസ്യക്കുറവ് വളരെയധികം പരിഹരിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതൊന്നും വെറുതെ പാഴാക്കി കളയേണ്ട, നമ്മുടെ ചെടികൾക്ക് നല്ലൊരു വളമായിട്ടും കീടനാശിനിയായിട്ടുമൊക്കെ ഇത് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ചെടിച്ചട്ടികളിലായാലും ഗ്രോ ബാഗ് ഗ്രോ ബാഗുകളിലൊക്കെ ഒച്ച് വരാതിരിക്കാനായിട്ടൊക്കെ ഒരുപാട് ഉപകാരപ്രദമായ ഒന്നാണ് ഈ മുട്ടത്തോട്. ഈ മുട്ടത്തോട് ഇതുപോലെയൊക്കെ പൊടിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒച്ചിൻ്റെ ശല്യം നമുക്ക് കുറക്കാൻ സാധിക്കും. അപ്പോൾ ഒരു ചട്ടിയിലേക്ക് ഒരു സ്പൂൺ മുട്ടത്തോട് പൊടിച്ചത് ഇതിൻ്റെ ചുറ്റിലുമായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ചട്ടിയിലായാലും ഗ്രോ ബാഗിലായാലൊക്കെ ഒരു സ്പൂൺ മാത്രം ഇതുപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. അതുപോലെ റോസാ ചെടികൾക്ക് ഒത്തിരി നല്ലതാണ് കേട്ടോ ഈ മുട്ടത്തോട് ഇങ്ങനെ പൊടിച്ചിട്ട് കൊടുക്കുന്നത്. ഞാനിവിടെ എല്ലാ റോസാ ചെടികൾക്കും ഇതുപോലെ മുട്ടത്തോട് പൊടിച്ചിട്ട് കൊടുക്കാറുണ്ട്. നല്ല രീതിയിൽ പൂക്കളുണ്ടാകാനൊക്കെ ഒത്തിരി നല്ലതാണ് ഈ മുട്ടത്തോട്. അതുപോലെ വഴുതനയിൽ കാണുന്ന മുഞ്ഞ, മറ്റു ചെറിയ ചെറിയ പ്രാണികളും കീടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളിത് ഇലകളിലും അതിൻ്റെ കൂമ്പുകളിലൊക്കെ ഈ മുട്ടത്തോട് പൊടിച്ചതിങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ പ്രാണികളൊന്നും അധികം ഇതിലോട്ട് വരില്ല. അപ്പോൾ ഇങ്ങനെയും നമുക്ക് ഇത് ചെയ്യാം. വഴുതനയിൽ മാത്രമല്ല, മുളക് ചെടിയിലും മറ്റുള്ള പച്ചക്കറി ചെടികളിലൊക്കെ നമുക്ക് ഈ ഒരു രീതിയിൽ ഉപയോഗിക്കാവുന്നതാണ്. കൂടുതലായിട്ടും ഈ വഴുതന ചെടിയിലൊക്കെ കീടങ്ങളുടെ ശല്യം കാണാറുണ്ട്. ഇലകളൊക്കെ ഇങ്ങനെ ഓട്ട ഓട്ടമായിട്ടൊക്കെ വരാറുണ്ട്. അപ്പോൾ അതിനൊക്കെ ഒത്തിരി നല്ലതാണ് ഈ മുട്ടത്തോട് ഇതുപോലെ പൊടിച്ച് ചെടിയുടെ ഇലകളുടെ അടിയിലും മുകളിലൊക്കെ ആവുന്ന രീതിയിൽ വിതറി കൊടുക്കുക. ഇനി നമുക്ക് ഇതുകൊണ്ട് നല്ലൊരു കീടനാശിനി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് വേണ്ട അര ലിറ്ററോളം വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അതിലോട്ട് ഞാൻ ഒരു ടീസ്പൂൺ മുട്ടത്തോട് പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിലോട്ട് വേണ്ടത് വിനാഗിരിയാണ്. വിനാഗിരി ഒരു മൂടി ഞാൻ ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കാനായിട്ട് എടുക്കുന്നുണ്ട്. ഒരു മൂടി മാത്രം മതി കേട്ടോ. ഒരു സ്പൂൺ മുട്ടത്തോട് പൊടിച്ചതും ഒരു മൂടി, അതൊരു അഞ്ച് എം എൽ ഒക്കെ ഉണ്ടാവും ഒരു മൂടി, അതും കൂടെ ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഈ മുട്ടത്തോടും വിനാഗിരിയും വെള്ളവും നല്ലതുപോലെ മിക്സാക്കിയതിനു ശേഷം ഒരു ദിവസം വെക്കണം. ഒരു ദിവസം കഴിഞ്ഞതിന് ശേഷം നമുക്കിത് നല്ല പോലെ അരിച്ചെടുത്ത് സ്പ്രേ ബോട്ടിലാക്കി നമുക്ക് ചെടികളിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതും ഒത്തിരി നല്ലതാണ്. നമുക്കിത് ഒരു ദിവസം മാറ്റി വെച്ചതിനു ശേഷം ഇത് ഉപയോഗിക്കാം. പച്ചമുളക് ചെടികളിലെ ഇലകളിൽ കാണുന്ന കുരുടിപ്പും മുരടിപ്പ് ചെറിയ കീടങ്ങളുണ്ടെങ്കിൽ അതിനൊക്കെ ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കുക. മുളകിൻ്റെ ഇലകളിൽ അടിയിലൊക്കെ ആവുന്ന രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കണം. മുരടിപ്പിനൊക്കെ ഇത് ഒത്തിരി നല്ലതാണ്. പച്ചമുള പച്ചമുളകിന് മാത്രമല്ല എല്ലാ ചെടികൾക്കും ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കുക. പൂക്കൾ കൊയ്യാതിരിക്കാനും നല്ല രീതിയിൽ പൂക്കൾ കായ്കളൊക്കെ ഉണ്ടാവാനും ആഴ്ചയിൽ രണ്ട് തവണ ഇങ്ങനെ ചെയ്യാം. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങളുടെ വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യാനും കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം.